Adila Noora എന്ന് പറഞ്ഞ സെറ്റപ്പാണ്. സെറ്റപ്പ് എന്നല്ല, അവര്
ആദിൽ നൂറ.
ആദില നൂറിനെ ഇഷ്ടമാണല്ലേ?
ആര്യനെ ഇഷ്ടമാണ്.
ആര്യൻ.
സാബുമോൻ.
സാബുമോൻ.
എന്തായാലും പ്രൈസ് അടിച്ചിട്ട് അനീഷ് പോകുള്ളൂ, അത് 100% ഉറപ്പാണ്.
ആ ലാലേട്ടൻ്റെ വില പോയി മച്ച.
കളിക്കുക വെറുതെ എന്തിനാ കരിഞ്ഞോണ്ട് നിന്നോണ്ടൊന്നും ആരും വോട്ട് കൊടുക്കില്ല. അതാണ്.
ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് ഒരു വെറൈറ്റി ആണ്.
ആണല്ലേ? ആരെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
അനുമോൾ.
ബിഗ് ബോസ് കാണാറുണ്ടോ?
ആ, ഇപ്പം ഇങ്ങോട്ട് വരുന്നതിൻ്റെ 4 ദിവസം മുന്നേ കണ്ടിട്ടുണ്ട്.
ആരെ ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ്?
ആര്യനെ ഇഷ്ടമാണ്.
ആര്യൻ. എന്താ ആര്യൻ ഇഷ്ടപ്പെടാൻ കാരണം?
ആര്യനെ ഇഷ്ടമാണ്, കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ഗെയിമറാണ്. എന്തുണ്ടെങ്കിലും തുറന്ന് പറയാൻ ആൾ മിടുക്കരാണ്. അതേപോലെ തന്നെ അനീഷും. അനീഷ നല്ല ജീഗിയാണ്. എന്തായാലും പ്രൈസ് അടിച്ചിട്ട് അനീഷ് പോകുള്ളൂ, അത് 100% ഉറപ്പാണ്.
ഞാൻ അനീഷിന്റെ ഫാനാട്ടോ. അനീഷിന്റെ ഫാനാണ്.
ഇന്നലെ റിയാസ് കയറിയിട്ട് ഭയങ്കര ഷാനവാസിന് ഒരുപാട് ഫാൻസ്, ഷാനവാസ് ലക്ഷ്മിക്ക് ഒരുപാട് ഫാൻസ് കിട്ടിയായിരുന്നു. അത് കണ്ടപ്പോൾ എന്ത് തോന്നി?
ഇന്നലെ മുഴുവനായിട്ട് കണ്ടിട്ടില്ല.
ഞങ്ങളുടെ ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ട് വന്നിട്ട് ഇന്നലെ ഞാൻ രാത്രി പോന്നതാണ്. അപ്പോൾ ഞങ്ങൾ ഇന്നലത്തും ഇന്നത്തും ഒന്നും കണ്ടിട്ടില്ല. ഇനി ഞങ്ങൾ വീട്ടിലെത്തിയിട്ട് വേണം ഞങ്ങൾക്ക് കാണാനുള്ള, ഫോണിൽ നോക്കി കാണാൻ പറ്റും.
റിയാസ്
ഗസ്റ്റിനോട് സ്റ്റാഫായിട്ടുള്ള പറഞ്ഞതിന്റെ ഒരു വേസിനകത്തുള്ളൊരു സ്റ്റണ്ടായിരുന്നു, നല്ലതായിരുന്നു.
ഷാനവാസാണ്.
പെട്ടെന്ന് ലക്ഷ്മി നെഗറ്റീവിൽ നിന്നിട്ട് പെട്ടെന്നൊരു പോസിറ്റീവിൽ പെട്ടെന്നൊരു മാറ്റം വന്നു. അത് എങ്ങനെ നോക്കി കാണുന്നു നിങ്ങൾ?
അത് ആൾക്ക് കൊടുത്തേക്കണ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ മറ്റേ മാനേജറാ, ജനറൽ ഇതായിട്ട് ഉള്ള കൊടുത്തേക്കണം. അപ്പൊ അതിന്റെ രീതിയിലുള്ള ഒരു ആക്ടിങ് കാണിക്കണേ.
അല്ല, ആദ്യം അവര് LGBT ഇതിനെ കുറ്റപ്പെടുത്തി സംസാരിച്ചിരുന്നു.
അവരവിടെ സേവ് ആവാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു കളിയായിട്ട് തോന്നി. പക്ഷെ അത് അവര് ഓക്കെ അല്ല, ലക്ഷ്മി ഓക്കെ അല്ല, അല്ല.
അനു ഇപ്പൊ കുറച്ചാളെ ഡൗൺ ആയിട്ട് തോന്നി.
ഒറിജിനൽ പേഴ്സണാലിറ്റി ആണ്. ഇപ്പൊ ഗെയിം കളിക്കാൻ വേണ്ടിയിട്ടുള്ള
അനു ഒരു സീരിയൽ നടിയും കൂടിയാണ്, എല്ലാവരും അറിയപ്പെടുന്ന ഒരു നടിയാണ്. അപ്പൊ അത് കാരണം അവൾക്ക് എന്ത് കളിച്ചാലും അവർക്ക് റേറ്റിംഗ് കൂടുന്നുള്ള ഉറപ്പാണ്.
വോട്ട് കിട്ടുമെന്നുള്ള കുറെ സിമ്പതി കാണിച്ചും കരഞ്ഞോണ്ടും നിന്നോണ്ടൊന്നും ആവില്ല. ആള് നല്ല ഗെയിമായിട്ട് തന്നെ കളിക്കുക. വെറുതെ എന്തിനാ കരിഞ്ഞോണ്ട് നിന്നോണ്ടൊന്നും ആരും വോട്ട് കൊടുക്കില്ല. മാന്യമായിട്ട് തന്നെ കളിക്കുക. പിന്നെ ഉപയോഗിക്കുന്ന വാക്കുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കുക. കാരണം ഫാമിലി എല്ലാവരും കാണണല്ലേ, അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. നന്നായിട്ട് ഗെയിം കളിക്കുക, വിജയിക്കുക. എന്നാൽ തന്നെ വോട്ട് കിട്ടും. നന്നായി ഗെയിം കളിക്കട്ടെ, അപ്പോൾ എന്തായാലും വോട്ട് കിട്ടും.
അനീഷ് സൂപ്പറാണ്.
ആണല്ലേ?
പിന്നെ നെവിൻ നല്ല കോമഡിയാണ്. നമുക്കൊരു കണ്ടിരിക്കാനായിട്ട് തോന്നണേ നെവിന്റെ ഓരോരോ വട്ടുണ്ണി കിണറുണ്ണി അതൊക്കെ സൂപ്പർ.
ഇന്നലത്തെ എപ്പിസോഡ് കണ്ടില്ല അല്ലേ?
ഇന്നലത്തെ അധികം കണ്ടില്ല.
ഇന്നലെ നെവിൻ കരയൊക്കെ ചെയ്തിരുന്നു.
ഓ, കണ്ടില്ല. കാരണം ഞങ്ങൾ ട്രെയിനിങ്ങിന് വന്നാക്കണേ.
ട്രെയിനിങ്ങിന് വന്നതാ മലപ്പുറത്ത്.
മലപ്പുറത്ത് മലപ്പുറം
ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ളതാണ്.
മലപ്പുറം.
അപ്പോൾ ഞങ്ങൾ കണ്ടിട്ടില്ല, അത് നന്നായിട്ട് തന്നെ മിസ് ചെയ്യുന്നു. ഞങ്ങൾ എന്തായാലും നാട്ടിലെത്തിയാൽ ഞങ്ങൾ എന്തായാലും കാണും. ആ 2-3 ദിവസത്തത് എന്തായാലും ഞങ്ങൾ കാണും.
അനീഷ് അല്ലാണ്ട് ഒരാൾ വേറൊരു പ്ലെയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആരെ കുറിച്ച് പറയും?
അല്ലാതെ ഷാനവാസ് ഓക്കെ, പിന്നെ ആദിൽ നൂറ.
ആദില നൂറിനെ ഇഷ്ടമാണല്ലേ?
ആദില നൂറ.
അത് തെറ്റാണ്.
അത് തെറ്റാണ്. എന്താ അവരെ വീട്ടിൽ കയറ്റിയാല് അവർക്ക് എന്താ കുഴപ്പം? അവരിഷ്ടപ്പെട്ട് തെരഞ്ഞെടുത്തൊരു ജീവിതമാണ്.
നമുക്ക് ജനറേഷൻ ഭാവിയിൽ എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് ആരെയും ഇതാക്കി പറയാൻ പറ്റില്ല. നമ്മുടെ ഇഷ്ടം എന്താന്നുള്ള രീതിയിൽ നമ്മൾ പോകാം. മറ്റുള്ളവരെ അഭിപ്രായം പറയാനോ ഇത് പറയാനോ നമുക്ക് അതിനുള്ള സ്വാതന്ത്ര്യമില്ല. നമുക്ക് എങ്ങനെ വേണമെങ്കിലും ആകാം, പക്ഷെ നമുക്ക് മറ്റുള്ളവരെ പറയാനുള്ള ഒരു ഇത് ഇല്ല.
പക്ഷെ അവര് നന്നായിട്ട് കളിക്കുന്നുണ്ട്. അതൊന്നും നോക്കാതെ അവരെ കഴിഞ്ഞാൽ അതൊന്നും നോക്കാതെ ഗെയിം നന്നായിട്ട് അവർ കളിക്കുന്നുണ്ട്. കുഴപ്പമില്ല.
എന്റെ നാട്ടുകാരിയാണ് ആര്യനാടുള്ളതാണ്.
ഈ അനുമോളെ ആര്യനും യൂസിലൊക്കെ ഭയങ്കര ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. അത് കാണുമ്പോൾ എന്ത് തോന്നുന്നുണ്ട്?
ശരിക്കും പറഞ്ഞാൽ ഇൻഡിവിജ്വൽ ആയിട്ടൊരു ഗെയിമല്ലേ. അപ്പൊ ആ ഗെയിമിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി പല രീതിയിലും എന്ത് വേണമെങ്കിലും പോകും. അവനോൻ മറ്റുള്ളവരുടെ മുമ്പിൽ ഇതാകാണ്ട് നല്ല സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോയാലേ കപ്പടിക്കാൻ പറ്റുള്ളൂ. അപ്പൊ എല്ലാവരും നല്ല രീതിയിൽ സ്ട്രോങ് ആയിട്ട് തന്നെ പഠിച്ച് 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 കളിച്ചുകൊണ്ടിരിക്കണേ എല്ലാവരും.
ഓക്കെ, അപ്പോൾ thank you.
Okay, thank you.
Channel പേര് ButterFly Entertainment ആണ് കേട്ടോ.
ആണ് ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് ഒരു വെറൈറ്റി ആണ്.
ആണല്ലേ? മുമ്പത്തെ
ഞാൻ അങ്ങനെ കാണാറൊന്നുമില്ല, പക്ഷെ ഡിഫറെന്റ് ആണ്.
കാണാത്തവര് വരെ അതിനകത്ത് എന്താണെന്ന് ചോദിച്ചു വരെ റീൽസ് ഓരോ കാര്യങ്ങളൊക്കെ കണ്ട് ചോദിച്ചു വരുന്നുണ്ട്. അതന്നെ ഒരു വലിയൊരു വിജയമല്ലേ.
അതിൽ വേസ്റ്റ് കണ്ടസ്റ്റന്റ് ആയിട്ട് ആരെ തോന്നിയിട്ടുള്ളത്?
വേസ്റ്റ് കണ്ടസ്റ്റ് ആയിട്ട് അങ്ങനെ ഓരോ എലിമിനേഷൻ വരുന്തോറും ഓരോരുത്തർ നല്ല സ്ട്രോങ് ആയിട്ട് വന്നുകൊണ്ടിരിക്കണേണ്. അങ്ങനെ വേസ്റ്റായിട്ട് അങ്ങനെ ആരും ഇതായിട്ട് തോന്നിയിട്ടില്ല. പിന്നെ സാബുമോൻ ഇത്തിരി കൂടി ആക്റ്റീവ് ആവണം എന്നുള്ളത് ലാലേട്ടൻ വരെ പറയുന്നുണ്ട്. ആള്
ആര്യനെ ഇഷ്ടമല്ല.
അടുത്ത എലിമിനേഷൻ ആര് പുറത്തു?
അടുത്ത എലിമിനേഷനിൽ പോവാൻ സാധ്യത ഉള്ളത് എനിക്ക് ഇപ്പൊ ഈ ലക്ഷ്മി ഇല്ലേ, ലക്ഷ്മി ഒന്ന് പോകുന്നൊരു തോന്നലുണ്ട്. ആര്യനും.
ആര്യനോ?
Okay okay, thank you thank you thank you.
Big Boss കാണാറുണ്ടോ?
ഞാൻ കാണലുണ്ട്. പട്ടി ഷോക്കാണ് മച്ച. നമ്മളൊരു ബിഗ് ബോസിൽ, ബിഗ് ബോസ് പറയാൻ പറ്റിയപ്പോൾ മൂടാണ് അത് പറയുന്നുണ്ട് കേട്ടാ. എന്നാലും വേണ്ടില്ല, എന്നാലും അടിപൊളി ഷോ. എന്ത് മറ്റേ അഖിൽമാരാറൊക്കെ അല്ലേ അടിപൊളിയാണ്. ഇതെന്ത് ഷോ ആണിത്? ആ ലാലേട്ടൻ്റെ വില പോയി മച്ച. സത്യം പറയട്ടാ, സത്യം.
ഈ തവണ ആരെ ഇഷ്ടപ്പെട്ട നിങ്ങൾക്ക് കളിച്ച?
എനിക്ക് ഇഷ്ടപ്പെട്ട് മറ്റേ ആ രണ്ട് കപ്പിൾസ് ഇല്ലേ, മറ്റേ നൂറ് ആദില നൂറ, ഒരു സെറ്റപ്പാണ് അടിപൊളി. പിന്നെ മറ്റേ അനീഷ് ഒരു സെറ്റാണ് സത്യം. ഇതെന്ത് പൊന്നാര മച്ചാ, ഈ ബിഗ് ബോസിൻ്റെ ഇത് പോയി. നമ്മളൊക്കെ ഒന്നുമില്ലാത്ത ആൾക്കാരാണ്. ഒരു വീഡിയോസും കാണാനില്ല, ഒന്നും എഡിറ്റിങ് അറിയില്ല, ഒന്നും അറിയില്ല. നമ്മളൊക്കെ വരുത്താൻ പറയും, നമുക്കറിയാം എന്താ ചെയ്യേണ്ടതല്ലേ.
അല്ല, ആദിലെ നൂറിനെ ഇഷ്ടപ്പെടാൻ കാരണം എന്താണ്?
അവരിഷ്ടമല്ലേ, അവർ എൻജോയ്മെൻറ്റ് ചെയ്യേണ്ടത് അവരിഷ്ടമാണ്. ഒരു ലോകത്തിലിപ്പോൾ ഈ ഇപ്പോൾ ഇവിടെ ഏറ്റവും ബംഗാളികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരവരുടെ ഇഷ്ടമല്ല മച്ചാ. ഓക്കെ, നമ്മളെ ഇഷ്ടത്തിന് നമ്മൾ നടക്കണേ, വേറെ എന്ത് ആരും ചോദിക്കണ്ട. നമ്മളെ പൈസക്ക് ഇപ്പോൾ ഒരാളൊന്നും ഇല്ലയെന്ന് പറയണ്ടേ, അവരെന്തും തരുന്നുണ്ടോ? ഞാൻ എന്നാലും സമ്പാദിച്ചിട്ടുള്ളൂ, ഇങ്ങനെ നയിക്കണുള്ളൂ അല്ല മച്ചാ.
തീർച്ചയായിട്ടും.
ഇപ്പം ഈ ഗവൺമെൻറ് നമുക്ക് എന്തെങ്കിലും തരുന്നുണ്ടോ? ഒന്നും തരുന്നില്ല. ഇതുകൊണ്ടാണ് അവർക്ക് നമ്മൾ വോട്ട് ഇടണം. അവർ ബെൻസിൽ BMW ഇങ്ങനെ നടക്കണേ, വേറെ എന്താ തരുന്നേ? ഈ പാവപ്പെട്ട ആൾക്കാർ ഇവിടെ ഒന്നുമില്ലാതെ നടക്കണേ. സത്യമായിട്ടാ ഞാൻ ഇത് പറഞ്ഞേക്കാം. നമുക്ക് ഇന്നൊക്കെ ഇന്ന് അടിക്കുക എന്തേലും ഇതാണ്ട് നമ്മൾ വിജയിക്കണേ. എൻ്റെ വീട് തൃശ്ശൂരാണ് സത്യം. ഞാൻ എറണാകുളം എന്നല്ല, എന്നാലും പറയണേ ആദില നൂറാന്ന് പറഞ്ഞ സെറ്റപ്പാണ്. സെറ്റപ്പാന്നല്ല, അവർ അവരവരുടെ കാര്യത്തിലുള്ള ഒരു ഇതിലാണ് നടക്കണുള്ളൂ.
ബ്രോ, ഈ
വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്ന് പറഞ്ഞായിരുന്നു ആദിലിനെ.
അത് അവരെ വീട്ടുകൊള്ള അവൾ എന്തൊക്കെയാ പോകുന്നുണ്ട്. ഇത് അവരെ ഇഷ്ടമാണ്, അവരെ എൻജോയ്മെൻറ്റ് അവർ നടക്കണേ. ഓരോരുത്തർ പറയണ്ടല്ലോ, അവളെ വീട്ടിൽ കാട്ടിയാൽ അവൾ നല്ല ആവത്തോണ്ടാണ് അവളെ വീട്ടിൽ എന്താ മറ്റേ പറ്റാത്തുള്ളൂ. ഞാൻ പാവമാണ്, എന്നാലും വേണ്ടില്ല. ഇതൊന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് വിട് മച്ചാ. ഓക്കെ അല്ലേ മച്ചാ?
ഓക്കെ സാർ.
ഓക്കെ, അതില് മോശം കണ്ടസ്റ്റന്റ് ആയിട്ട് ആരാ തോന്നിയിട്ടുള്ളത്?
ആരാ എലിവേ?
മോശം കണ്ട ആ പറഞ്ഞ വീട്ടിൽ കയറ്റാൻ പറ്റാത്ത ആൾക്കാരില്ലേ, അത് അവളെയാണ്.
Lakshmi.
അവളൊന്നുമല്ല. നമ്മളൊക്കെ ഒരു ബിഗ് ബോസിൽ വരുത്തട്ടെ, നമ്മളൊന്നുമില്ലാത്ത ഒരു എഡിറ്റ് ചെയ്യാൻ അറിയില്ല, ഒന്നും അറിയില്ല. നമ്മൾ പാവപ്പെട്ട ആളാണ്. എന്താ നമ്മളാരും ഈ പാവപ്പെട്ട ആൾക്കാരെന്താ ഈ എന്താ മറ്റിതിലൊന്നും അറിയാത്ത എന്താ ഇപ്പം ഈ അഖിൽമാരാറ് മറ്റേ ബലൊക്കെ എന്താ ചെയ്യണേ അവർ? എന്തൊരു കണ്ടൻസെൻറ്റ് പറയണ്ടേ, അതേമാതിരി നമുക്കും പറയാൻ. അതെന്താ അവർ നമ്മളെ ഈ പാവപ്പെട്ട ആൾക്കാർ.
Anumol എങ്ങനെയുണ്ട് മച്ചാനെ?
അനുമോൾ.
Anumol എങ്ങനെയുണ്ട്?
Anumol പൊളിയാണ്. ഓളെ കാര്യങ്ങൾ അവൾ പറയുന്നുണ്ട്, അത് സെറ്റാണ്. അനിമോളുടെ നമ്മൾ മറ്റേ ഇതിലൊക്കെ എന്താ മറ്റേ സീരിയൽ കാണാൻ ആൾക്കാരാണ് നമ്മൾ. ഈ ഉപ്പും മുളകും കാണലുണ്ട്, മറ്റേ തട്ടിമുട്ടി കാണലുണ്ട്, മറ്റേ അനിമോളുടെ ഒരു എന്താ മറ്റേ ഇതിലുണ്ട്, എന്താ പേരിപ്പം മനസ്സിലാവണില്ല, ഇതെല്ലാം അറിയാം എന്നാലും പറയുന്നില്ല.
പേര് മറന്നുപോയി. ആ
അനിമോളൊക്കെ ഒരു കണ്ടസ്റ്റൻറ്റ് പറഞ്ഞാൽ അടിപൊളി കണ്ടസ്റ്റൻറ്റാണ്.
അല്ല, Anumol ഫുൾ ടൈം കരഞ്ഞോണ്ടാണ്. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ആ കരഞ്ഞോണ്ട് പറഞ്ഞ അവൾ എന്താ കരഞ്ഞോണ്ട് പറഞ്ഞാൽ അവളൊരു സങ്കടം അവൾക്ക് തീർക്കാൻ പറ്റില്ല. അവൾ നല്ലൊരു വ്യക്തിയാണ്, അതുകൊണ്ട് അവൾ കരയുന്നത് സത്യം.
പിന്നെ അനീഷ് എങ്ങനെയുണ്ട്?
അനീഷും പൊളിയാണ്, സത്യമാണ്.
പൊളിയാണ്. അനീഷ് ഒറ്റയ്ക്ക് നിന്നിട്ടാ കളിക്കുന്നത് അതിന്.
ഒറ്റക്ക് നിൽക്കൽ കളിക്കണ്ട, അവനക്ക് വിജയിക്കാനുള്ളൊരു താല്പര്യമുണ്ട്. അവൻ ലോക്കലല്ലേ, ആ ലോക്കലാവണ്ട മറ്റാൾക്കാരൊക്കെ ഓൾക്ക് സീരിയലുണ്ട്, മറ്റേ ഇതുണ്ട്, വേറൊന്നുമില്ല. ഈ അനീഷിനൊന്നും എന്താ ഉള്ളത്? മറ്റേ അവൻ സാധാരണക്കാരനാണ്. ഈ സാധാരണക്കാരൻ ആരുള്ളത്? സാധാരണക്കാരനെ ഒരു ഗവൺമെൻറ്റും ഇല്ല, ഒരു ആരുമില്ല. ഈ ഒരു സാധാരണക്കാരനെ ഒരു ഒന്ന് എത്തിപ്പിക്കട്ടെ.
മച്ചാനെ, ഇന്നലെ റിയാസ് ബിഗ് ബോസിൽ കയറിയായിരുന്നു, കണ്ടായിരുന്നോ അത്?
ആ റിയാസ് എന്ത് കാട്ടി? ഓ ജിമ്മ്, ഓൻ കാസർഗോഡ് തന്നെയല്ലേ, ഓ എന്ത് ചെയ്യാ?
അത് ഷിയാസ്,
ഷിയാസ്, റിയാസ്, മറ്റേ
സിയാസ്
മറ്റേ റിയാസ്.
റിയാസ്.
റിയാസ് പറഞ്ഞ മറ്റേ ഒക്കെ മനസ്സിലായില്ല. ഞാൻ റിയാസ്, എനിക്ക് സിയാസിനെ അറിയാം, ഓരോ കാര്യങ്ങളെ അറിയാം, അതൊക്കെ അറിയാം. ഈ മറ്റേ റിയാസിനെ ഇയാൾ പറഞ്ഞൊക്കെ അറിയില്ല. റിയാസ് ആരായാലും പാടില്ല. ഇവരൊക്കെ ഒരു ഇതാണ്. ഈ ജനങ്ങൾ കാണുകൊണ്ടല്ലേ ഇവർ ഇപ്പോൾ ഇത്രയും പൈസ കിട്ടണേ. ഈ ജനങ്ങൾ കാണില്ല, എന്താ അവർ ചെയ്യുക? ഒന്നും കിട്ടൂല, കിട്ടൂല മച്ചാ, ശരിയല്ലേ?
മച്ചാൻ്റെ അപ്പോൾ ഇഷ്ട കണ്ടസ്റ്റന്റ് അനീഷാണ്.
ഈ അനീഷും മറ്റേ അനുമോളും, വേറെ ഒന്നുമില്ല, വേറെ സത്യം നോണ പറയില്ല.
ഓക്കെ
ഓക്കെ മച്ചാ, ഇത് എങ്ങനെ വിട്ടിട്ടുണ്ടേ വിട്ടു. ഓക്കെ.
ഈ തവണത്തെ ബിഗ് ബോസിൽ ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ് ആരാണ്?
ഷാനവാസ്.
എന്താണ് ഷാനവാസിന് ഇഷ്ടപ്പെടാൻ കാരണം?
മുന്നേ സീരിയലെല്ലാം കാണുന്നുണ്ട്, ഇഷ്ടം.
ആണല്ലേ. ഇന്നലത്തെ ബിഗ് ബോസ് കണ്ടിരുന്നോ? ഈ റിയാസ് അതിൽ എൻ്റർ ചെയ്തിട്ട് സാധാരണ ലക്ഷ്മിക്ക് ഭയങ്കര നെഗറ്റീവ് ഇമേജിൽ നിന്നുകൊണ്ടിരുന്നതാണ്. പക്ഷേ റിയാസ് എൻ്റർ ചെയ്ത് കഴിഞ്ഞപ്പോൾ ലക്ഷ്മിക്ക് ഭയങ്കര ഫാൻസ് ബിൽഡായിട്ടുണ്ട് അകത്ത്. അതെങ്ങനെ നോക്കി കാണുന്നു?
അത് എനിക്കറിയില്ല. ഇല്ല, നമ്മൾ 2 ദിവസമായി കാണാത്ത, കാരണം നമ്മൾ കണ്ണൂരാണ്, ഇപ്പം എറണാകുളം വന്നതാ. അപ്പോൾ 2 ദിവസമായി കാണാത്തത്.
എങ്ങനെയുണ്ട് അനീഷിൻ്റെ പ്ലേ ഒക്കെ?
അനീഷിൻ്റെ പ്ലേ സൂപ്പറാ.
ആണല്ലേ. അതിൻ്റെ അകത്ത് ഇനി അടുത്ത് എലിമിനേറ്റ് ആവണമെന്ന് തോന്നിയ ആരാ ഉള്ളത്? മീൻസ് പോരാ, അവരുടെ ഗെയിം പോരാന്നൊക്കെ തോന്നിയത്?
നെവിൻ.
നെവിൻ പോരാന്ന് തോന്നിയ എന്തുകൊണ്ടാ?
എന്തോ ക്യാരക്ടർ വെച്ച് നോക്കുമ്പോൾ ഇഷ്ടപ്പെടുന്നില്ല.
ലക്ഷ്മിയൊക്കെയോ?
ലക്ഷ്മി എലിമിനേറ്റ് ആവേണ്ടിയാണ്.
സാബുമാനൊക്കെ അത്യാവശ്യം ഒന്നും സംസാരിക്കുന്നേ കാണുന്നില്ല എൻ്റെ അകത്ത്. ആൾ ഭയങ്കര എല്ലാവരോടും ഭയങ്കര സൈലൻ്റ്, എന്നാൽ ഗെയിമിലും ആക്റ്റീവ് അല്ല. ആളുടെയൊക്കെ ഗെയിം കാണുമ്പോൾ എന്ത് തോന്നുന്നു?
ആക്റ്റീവ് അല്ലാത്ത പോലെ തോന്നുന്നുണ്ട്.
ആണല്ലേ. വേറെ ഇഷ്ടപ്പെട്ട ഇതുപോലെ അല്ലാണ്ട്
വേറെ ഇഷ്ടപ്പെട്ടത് ഷാനവാസ്.
കപ്പാര് കൊണ്ടുവന്ന് തോന്നുന്നേ? ഷാനവാസ് കപ്പ് പോകുന്നത്. ഇന്നലെ ഷാനവാസിൻ്റെ ഒരു സംഭവം ഉണ്ടായിരുന്നു, ഇന്നലെ റിയാസിനെതിരെ ആൾ കണ്ടിട്ടില്ല അല്ലേ? ഓക്കെ, എന്നാൽ thank you.
ഈ ആദിലേനും നൂറേനും വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്ന് പറഞ്ഞായിരുന്നു ലക്ഷ്മി. അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലക്ഷ്മി. അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
അല്ല, അതെല്ലാം ഓരോരാളെ കൺസെപ്റ്റ് അല്ലേ, ആ പേഴ്സണലായിട്ട് അഭിപ്രായം അല്ലേ. ലക്ഷ്മി പറഞ്ഞത് എന്നോട് യോജിക്കുന്നില്ല, മോശമാണ്.
പിന്നെ ചേച്ചിക്ക് ആരാണ് ഏറ്റവും ഇഷ്ടം?
എനിക്ക് ഇത് അവളാണ് മെയിനായിട്ടുള്ള ആള്. ഞാൻ ഈ വർഷത്തത് കാണലൊക്കെ പൊതുവെ കുറവായിരുന്നു, വളരെ തിരക്കായിരുന്നു. പക്ഷെ എന്നാലും ഷാനവാസിനോടാണ്.
ഷാനവാസാണ് ജയിക്കുന്നത്.
അതിൽ വേസ്റ്റ് കണ്ടസ്റ്റന്റ് ആയിട്ട് ആരെയാ തോന്നിയിട്ടുള്ളത്?
പുറത്ത് പോകണമെന്ന് തോന്നിയത്?
എന്താ ഇവള് പറഞ്ഞ പേര് പറഞ്ഞ് മറന്നുപോയി. ഇവള് പറഞ്ഞിട്ടില്ലേ, അത് കട്ടാക്കിക്കോട്ടെ എൻ്റെ പോയി.
ആ, അതുപോലെ കുഴപ്പമില്ല. ആ.
ലക്ഷ്മിയാണോ?
അല്ല, ലക്ഷ്മി അവള് തുറന്നടിച്ച അഭിപ്രായം പറയുന്നതേ ഉള്ളൂ, വേറെ ഒരു ഇതായി തോന്നി.
സാബുമാനാണോ?
ആ, നെവിൻ.
നെവിനാണോ?
നെവിൻ
നെവിൻ പുറത്ത് പോകണമെന്നാണ് ആഗ്രഹം. അതെന്താ നെവിയുടെ എന്റർടൈൻമെന്റ് ഒന്നും ഫലിക്കുന്നില്ല?
എന്തോ ഒരു ചളിയായിട്ട് തോന്നുന്നുണ്ട്.
ആണല്ലേ.
എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള
ആ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ടൈപ്പല്ല. ചിലതിലൊക്കെ, ചിലത് കുറച്ച് ഓവർ തോന്നി.
അനുമോളുടെ ഗെയിം എങ്ങനെയുണ്ട്?
ഓക്കെയാണ്, പക്ഷെ ചില സമയം ഓവർ സെന്റി ആയിട്ട് തോന്നുന്നു, കരച്ചിൽ ഇതായിട്ടുള്ള ആ ഒരു ഡ്രാമ ആയിട്ട് തോന്നുന്നു.
ഈ തവണത്തെ ബിഗ് ബോസിൽ ആരെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
അനുമോൾ.
എന്താണ് അനുമോൾ ഇഷ്ടപ്പെടാൻ കാരണം?
നല്ല പ്ലെയറാണ്, കളിക്കാറുണ്ട് നല്ലോണം.
ആളെപ്പോഴും കരച്ചിലാന്നൊക്കെ ഒരു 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 കമൻസ് ഒക്കെ വരുന്നത് എന്താ അത്?
അതിപ്പോൾ ഓരോരുത്തരുടെ ക്യാരക്ടറല്ലേ, പെട്ടെന്ന് കരയണ ക്യാരക്ടറായിരിക്കും, അതുകൊണ്ട് കരയണ.
അനുമോൾക്കൊരു ഓപ്പോസിറ്റ് നിൽക്കാൻ പറ്റിയൊരു ക്യാരക്ടർ ആരാ ബിഗ് ബോസിൽ?
ജിസേൽ.
ജിസേലാണോ? എന്താ അവരുടെ ഗെയിം ഭയങ്കര വ്യത്യസ്തമുണ്ടോ, വെറൈറ്റി ആണോ?
ആ, അവർ തമ്മിലെപ്പോഴും അടിയാണല്ലോ ബിഗ് ബോസിൽ തന്നെ.
എങ്ങനെയാ കുട്ടിക്കാരെ ഇഷ്ടം?
എനിക്കിഷ്ടം സാബുമോൻ.
സാബുമോൻ
കുഴപ്പമില്ല, ഇന്നലത്തെ എന്തോ ഇത് കണ്ടപ്പോൾ
സങ്കടം തോന്നിയ മറ്റേ ആൾ ഭയങ്കരമായിട്ട് കണ്ടപ്പോൾ. വേറെ ആരും ഇഷ്ടം സാബുമാനല്ലാണ്ട്? പക്ഷേ എലിമിനേഷനിൽ എല്ലാവരും ഒരുപാട് പേര് പറഞ്ഞിരിക്കുന്ന സാബുമോൻ ചിലപ്പോൾ പുറത്താവുന്നൊക്കെ ഒരു ഇത്.
അത് ഭയങ്കര ആക്റ്റീവ് അല്ലാത്തതുകൊണ്ടാണ്. ആക്റ്റീവ് ആവുകയാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല.
അനീഷൊക്കെ എങ്ങനെയുണ്ട്?
അതിനെനിക്ക് പുള്ളി കുഴപ്പമില്ല, നല്ല പ്ലെയറാണ്.
അല്ലേ? എന്താണ് ഈ സാബുമോൻ ഇഷ്ടപ്പെടാൻ കാരണം? ഒരുപാട് ആരുടെ ലിസ്റ്റിൽ സാബുമോൻ എന്നുള്ള പേര് വന്ന് കണ്ടില്ല.
അത് പുള്ളി റീൽസ് സ്മൈലൊക്കെ വെച്ച് നോക്കുമ്പോൾ അടിപൊളിയാണ്, അതുകൊണ്ട് ഇഷ്ടം.
ആരെയും അധികം ശല്യപ്പെടുത്താണ്ട് കളിക്കുന്ന.
ആ അതെ, പുള്ളി കുറച്ചും കൂടി ആക്റ്റീവ് ആവുകയാണെങ്കിൽ.
ഈ ആദിലേനും നൂറേനും വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? പറഞ്ഞത് മോശമായോ?
അത് മോശമായിരുന്നു. അവരെ ഭയങ്കര ഇഷ്ടമാണ് അതിലെന്ന് പറഞ്ഞാൽ.